മുഖഭംഗി കളയുന്ന പ്രധാന കാരണങ്ങളാണ് മുഖത്തുണ്ടാവുന്ന കുത്തുകളും പാടുകളും കുഴികളുമൊക്കെ. ഇത് മുഖക്കുരു വന്ന പാടുകളാകാം, കരിമംഗല്യമാകാം, സൺടാൻ അടിച്ചതാകാം, അങ്ങനെ പലതുമാകാം. ഈ കരിമംഗല്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയൊരു സ്പോട്ട് പോലെ വരികയും പിന്നെ അത് സ്പ്രെഡ് ആവുകയും ചെയ്യുന്നതാണ്. നമുക്കുണ്ടാകുന്ന ടെൻഷൻസ്, ഹോർമോൺ ചേഞ്ചസ്, അതുപോലെ തന്നെ സൂര്യപ്രകാശം അടിക്കുന്നത്, ഉറക്കമില്ലായ്മ, ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ കുത്തുകളും പാടുകളും കുഴികളും ഒക്കെ ഉണ്ടാകുന്നതിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒരെണ്ണം ചെയ്യേണ്ടായി, കുത്തുകളും പാടുകളും കരിമംഗല്യമൊക്കെ എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് വന്നു, ഇത് എങ്ങനെ നാച്ചുറലായ രീതിയിൽ മാറ്റാം. ഞാൻ അവർക്ക് ഒരു പ്രൊഡക്റ്റ് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അത് വേദാസെൻസിൻ്റെ നാച്ചുറൽ മെലാസ്മ ക്രീം. അത് അവരുപയോഗിച്ചു, അവർക്ക് ഒരുപാട് ഗുണം കിട്ടിയതായിട്ട് അവരറിയിക്കുകയുണ്ടായി. അത് നിങ്ങൾക്ക് ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ beautyhealth.in നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ വാങ്ങിക്കാം. നിങ്ങൾ എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നാച്ചുറലായിട്ടുള്ളതാണ് എന്നും കാലങ്ങളോളം നിലനിൽക്കുന്നത്.